വോട്ടവകാശം സൂക്ഷിച്ചു വിനിയോഗിച്ചില്ലെങ്കിൽ ഉത്തർപ്രദേശ് കേരളമോ ബംഗാളോ പോലെയാകുമെന്ന് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ നടത്തിയ മുന്നറിയിപ്പിൽ കഴമ്പില്ലേ? യോഗി ആദിത്യനാഥ് പറഞ്ഞതിൽ കഴമ്പാണ് ഏറെയെന്ന് തിരിച്ചറിയുന്നവർ ധാരാളമുണ്ട്. കേരളത്തിന്റെ ഇന്നത്തെ പോക്കിൽ ഭയമുള്ളവർ. സാമൂഹിക സാമ്പത്തിക രംഗത്തെ അധപതനം മാത്രമല്ല, സാമുദായിക രംഗത്തും കേരളം വല്ലാതെ മാതൃകയാവുകയാണ് എന്ന ഭയം വർദ്ധിക്കുന്നു. കേരളം മുസ്ലിം തീവ്രവാദികളുടെ കേന്ദ്രമാകുന്നു എന്ന ഭയം സമൂഹത്തിൽ ബലപ്പെടുന്നുണ്ട്. കാൽ നൂറ്റാണ്ടിൽ ആ സമൂഹത്തിന്റെ വസ്ത്രധാരണ രീതിയിൽ വരെ വന്നിരിക്കുന്ന തീവ്രവാദ അടയാളങ്ങൾ വല്ലാത്ത സൂചനകളല്ലേ? ഹിജാബും ബുർക്കയുമൊക്കെ എന്നു മുതലാണ് ഇവിടെ കാണപ്പെട്ടത്? ഇതെല്ലാം മുസ്ലിം വിശ്വാസത്തിന്റെ ഭാഗമായത് അടുത്ത കാലത്താണോ? ഖുറാൻ പറയുന്ന വേഷമല്ല ഇതെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ളവർ പറയുന്ന വേഷമാണിത്. മുസ്ലിം സംഘടനയായ MESന്റെ സ്കൂളുകളിൽ നിരോധിച്ച വേഷമാണിത്. അതിന്ന് വല്ലാത്ത വിഷയമാകുന്നു. കേരളം ഭരിച്ച ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാനാകുമോ? മുസ്ലിം വോട്ടിനു വേണ്ടി ഓരോന്ന് ചെയ്തു കൊടുത്തപ്പോൾ വർഗീയത ശക്തമാക്കപ്പെടുകയായിരുന്നു. മുസ്ലിം തീവ്രവാദികൾ പ്രതികളാകുന്ന കേസുകളിൽ കുറ്റവാളികൾ പിടിക്കപ്പെടുന്നില്ല എന്ന സംശയം നാട്ടുകാർക്കില്ലേ? മഹാരാജാസ് കോളേജ് ഹോസ്റ്റലിൽ കിടന്നുറങ്ങിയ SFI നേതാവ് അഭിമന്യുവിനെ വിളിച്ചുണർത്തി വെട്ടിക്കൊന്നവരെ 2 വർഷം കഴിഞ്ഞിട്ടും പിടികൂടാനായോ? അവസാനം അവർ കീഴടങ്ങി. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്ത് നിന്നും അവർക്ക് രഹസ്യം ചോർത്തിക്കൊടുത്തതിന് 2 പോലീസുകാർ പിടിക്കപ്പെട്ടില്ലേ? അവിടെ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട അവർ സർവീസിൽ തിരിച്ചെത്തിയില്ലേ? ഇടുക്കി ജില്ലയിൽ തീവ്രവാദികൾക്ക് ഒരു അന്യ സമുദായക്കാരനെ പോലീസ് സംവിധാനം ഉപയോഗിച്ച് ഒറ്റുകൊടുക്കുകയും ആക്രമിക്കുകയും ചെയ്ത സംഭവമില്ലേ? ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നത് പോലും അസ്വസ്ഥതയാണ് മതേതര നേതാക്കൾക്ക്. സംസ്ഥാനത്തെ 2 പോലീസ് മേധാവികൾ വിലക്കണം എന്ന് പറഞ്ഞ ജിഹാദി പുസ്തകം സംബന്ധിച്ച പഠനം എവിടെ വരെയായി? അവർ വിപ്ലവം പഠിപ്പിക്കുന്നു. വേറെ ഏതെങ്കിലും സമുദായം ഇറക്കുന്ന പുസ്തകം പിൻവലിക്കാനാണെങ്കിൽ എത്ര ആവേശമുണ്ടായേനെ. ഹലാൽ കെണിയെക്കുറിച്ച് പള്ളിയിൽ പ്രസംഗിച്ച വൈദികനെതിരെ കേസ്. ക്രിസ്മസ് ദിനത്തിൽ യേശുക്രിസ്തുവിനെ ഹീനമായി അപമാനിച്ച് പ്രസംഗിച്ചവനെതിരെ ആ വേഗത കാണുന്നില്ല. അച്ഛന്റെ കാര്യത്തിൽ ചർച്ചയ്ക്ക് വന്ന നേതാക്കൾക്കാർക്കും ഇതിൽ സങ്കടവുമില്ല. അവരാരും അക്കാര്യം പറയുന്നുമില്ല. വല്ലാത്ത അസഹിഷ്ണുതയല്ലേ ഇത്? അധികാരത്തിന്റെ ചില നേട്ടങ്ങൾ കൊതിക്കുന്നവർ നിശബ്ദരായി സഹിച്ചേക്കാം. പക്ഷേ സമാധാനമായി ജീവിക്കണം എന്നുള്ളവർക്ക് ഭീതിയുണ്ട്. യോഗി പറയുന്നതിൽ കഴമ്പുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തണം.
കോഴിക്കോട്ടെ സത്യസരണിയിൽ നടക്കുന്നത് എന്താണ് എന്ന് ആർക്കാണ് അറിയുക? അവിടെ എത്ര പെൺകുട്ടികൾ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയരാക്കപ്പെടുന്നു? എന്തുകൊണ്ട് കേരളം IS recruitment ഹബ്ബായി? കേന്ദ്ര പോലീസ് എത്തി പിടികൂടുന്നത് വരെ ഇത്തരക്കാരിൽ ആരും കേരളത്തിൽ പിടികൂടപ്പെടുന്നില്ല. ലോകത്ത് എങ്ങും പ്രവർത്തിക്കാത്ത സലഫി മസ്ജിദ് എന്തേ കേരളത്തിലുണ്ടായി? മുജാഹിദുകൾക്ക് എങ്ങനെ ഇത്ര പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടി? കേരളം എങ്ങനെ സമാന്തര എക്സ്ചേഞ്ചുകളുടെ വിളയാട്ട നിലമായി? എല്ലാ കേസുകളും എവിടെയും എത്തുന്നില്ല. ഹൈക്കോടതി ബെഞ്ചിൽ നിന്നും ഇറങ്ങി നേരെ ജമാഅത്തെ ഇസ്ലാമി ഭാഷ സംസാരിക്കുമ്പോൾ അവർ നടത്തിയ വിധി പ്രഖ്യാപനങ്ങൾ പുനർവായിക്കപ്പെടില്ലേ? കത്തോലിക്കനായ ഒരു നേതാവിനെ കുറിച്ച് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെക്കുറിച്ച് ഒന്നും പറയാനില്ലാത്തപ്പോൾ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാകണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചോരയ്ക്കായി കത്തി ഉയർത്തിയതും സഭയുടെ രാജകുമാരനെ നിന്ദിച്ചതും കന്യാസ്ത്രീകളുടെ ഔദ്യോഗിക വേഷത്തിൽ പോലും അനിഷ്ടം പ്രകടമാക്കിയതുമടക്കം പലതും പുനർവായന നടത്തിപ്പോകുന്നുണ്ട്. അദ്ദേഹം ജമാഅത്തുകാരുടെ ഭാഷ സംസാരിക്കുന്നുവെന്ന് നാട് ഭരിക്കുന്ന പാർട്ടിയല്ലേ ആദ്യം പറഞ്ഞത്? ഇങ്ങനെ ആയിരുന്നില്ല കേരളത്തിലെ മുസ്ലിമുകൾ. ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ പോലെ എത്രയോ സമാധാരണീയരായ മുസ്ലിമുകൾ സംശയത്തിന് ഇടം കൊടുക്കാതെ ഔദ്യോഗിക കൃത്യം നിർവഹിച്ച നാടാണ് കേരളം. വല്ലാത്ത അപചയത്തിന്റെ അടയാളങ്ങൾ വ്യാപകമാകുന്നു. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഭൂമി ജിഹാദും എങ്ങനെ കേരളത്തിൽ ഇത്ര വ്യാപകമായി? ആ വേദന പങ്കുവെക്കുന്നത് സംഘപരിവാർക്കാർ മാത്രമാണോ? ലവ് ജിഹാദിനും നാർക്കോട്ടിക് ജിഹാദിലും പെട്ടുപോകുന്നത് കൗമാരക്കാരാണെങ്കിൽ ഭൂമി ജിഹാദിൽ പെട്ടുപോകുന്നത് സമൂഹത്തിലെ പ്രമുഖരാണ്. ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാണ് കെണിയിലാക്കപ്പെട്ട കാര്യം പലരും അറിയുന്നത് തന്നെ. ക്രൈസ്തവ സമൂഹം നേരിടുന്ന ഈ വെല്ലുവിളിയെക്കുറിച്ച് പള്ളിയിൽ പ്രസംഗിച്ച മെത്രാന്റെ മന്ദിരം ആക്രമിക്കപ്പെട്ടു. അദ്ദേഹത്തിനെതിരെ രാജ്യസഭയിൽ വായിൽ തോന്നിയത് പറഞ്ഞത് ജനാധിപത്യ മുന്നണിയുടെ MP ആണ്. ക്രൈസ്തവ സഭാ നേതൃത്വത്തിനെതിരെ ചിലർ നടത്തുന്ന നീക്കങ്ങൾക്ക് എത്ര ആവേശത്തോടെയാണ് അവർ പിന്തുണ കൊടുക്കുന്നത്. കൊച്ചുകുട്ടികളെ വരെ പൊരുവേലിൽ സമരത്തിനെത്തിക്കുന്നു. പീസ് സ്കൂളും നോളജ് സിറ്റിയും വർഗീയ വിഷം കുത്തിവെക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്രയുണ്ട് കേരളത്തിൽ? ക്രൈസ്തവനെ മതം മാറ്റിയാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ് എന്ന് ചോദിക്കുന്ന പാഠപുസ്തകം പഠിപ്പിക്കുന്ന സ്കൂൾ. ആ സ്കൂളിലെ അധ്യാപകരിൽ എത്ര പേരാണ് തീവ്രവാദികളായത്? എന്നിട്ടും അവർക്ക് സ്വാതന്ത്ര്യം. എന്നാൽ മറ്റു മതസ്ഥർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ എന്തായിരിക്കണം വേഷം, ഭക്ഷണ വിഭവങ്ങൾ എന്നതിലടക്കം മുസ്ലിം നിലപാടുകളുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു സ്കൂളിൽ പന്നിമാംസം വിതരണം ചെയ്തു എന്ന് ആക്ഷേപിച്ചുണ്ടാക്കിയ ബഹളങ്ങൾ മറന്നുപോയോ? കോഴിക്കോട് ഉയരുന്ന നോളജ് സിറ്റിയും എന്താകുമെന്ന് പലർക്കും സംശയമുണ്ട്.
ഇപ്പോൾ ശരീഅത്ത് നിയമം എന്ന് പറഞ്ഞ് മുസ്ലിം കുട്ടികൾക്കിടയിൽ വ്യാപകമായ ഹിജാബും ബുർഖയും എല്ലാം നാട്ടിൽ വ്യാപകമായിട്ട് എത്ര കാലമായി? 10ഓ 20ഓ വർഷം മുമ്പ് ഹിജാബ് അണിഞ്ഞവരെ കാണാനുണ്ടായിരുന്നോ? അക്കാലത്ത് ശരീഅത്ത് നിയമം ഇല്ലായിരുന്നു. സ്കൂളുകളിൽ ഒരു തരത്തിലുമുള്ള വിഭാഗീയത ഉണ്ടാകാതിരിക്കാനാണ് യൂണിഫോം ഏർപ്പെടുത്തിയത്. സമ്പന്നനും ദരിദ്രനുമെല്ലാം ഒരേപോലെ വസ്ത്രം ധരിച്ചു വരണം. ഫാഷൻ പ്രകടനം അനുവദിക്കില്ല. ആ സംസ്കാരത്തിലേക്കാണ് മതവിശ്വാസം എന്ന മുറയിലൂടെ മുസ്ലിം തീവ്രവാദികൾ കുട്ടികളെ ആയുധമാക്കി കളിക്കുന്നത്. നാളെ സൈന്യത്തിലും പോലീസിലുമെല്ലാം ഈ ആവശ്യം വരാം. ഈ നിലപാട് എല്ലാവരുടെയും കാര്യത്തിൽ ബാധകമാകുമോ? മതവിശ്വാസം അനുസരിച്ച് ദിഗംബരരായി നടക്കുന്നവർ അങ്ങനെ സ്കൂളിൽ വരാൻ അനുവദിക്കുമോ? ബിക്കിനി അടക്കം എന്ത് ധരിക്കാനും സ്ത്രീക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞ് ബുർഖയെ ന്യായീകരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയോട് സഹതാപം തോന്നുന്നു. നെഹ്റു കുടുംബത്തിന്റെ പാരമ്പര്യമൊന്നും ആ വാക്കുകളിൽ കാണുന്നില്ല. ദയനീയം. മുസ്ലിം സമൂഹത്തിലെ പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ശരീരമാകെ മൂടുന്ന ബുർഖ ധരിക്കുന്നത് എന്ന് എങ്ങനെ കരുതാനാകും? സാധാരണ പെൺകുട്ടികളുടെ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവരാണോ അവർ? ബുർഖയല്ലാതെ എന്തെങ്കിലും ധരിക്കുവാൻ ഈ കുട്ടികൾക്ക് അവകാശമുണ്ടോ? ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചാണെങ്കിലും കുറെ കുട്ടികൾ ഹിജാബില്ലാതെ സ്കൂളിൽ വന്നല്ലോ. പെൺകുട്ടികൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ വസ്ത്രം ധരിക്കുന്നത് എന്ന് വിശ്വസിക്കാനാകുമോ? ഒരു സമൂഹം വല്ലാതെ വർഗീയവൽക്കരിക്കുന്നു. നാട്ടിലെ എല്ലാ സംവിധാനങ്ങളും അവർ തങ്ങൾക്ക് അനുകൂലമാക്കുന്നു. ഇന്ന് കേരളത്തിന്റെ സ്ഥിതി എന്താണ്? ആരോഗ്യരംഗം അടക്കമുള്ള ജീവിത നിലവാര സൂചികയുടെ കാര്യത്തിൽ കേരളം എക്കാലവും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മുന്നിലായിരുന്നു എന്നത് സത്യമാണ്. സർക്കാർ വക ധർമാശുപത്രികൾ ആരോഗ്യ സംരക്ഷണത്തിൽ വഹിച്ച പങ്ക് നിസ്സാരമല്ല. എന്നാൽ ഇന്ന് ധർമാശുപത്രികളുടെ സ്ഥിതി എന്താണ്? രാജഭരണകാലത്തും ഇക്കാര്യത്തിൽ കേരളം മുന്നിലായിരുന്നു. അതിന് പ്രധാന കാരണം ഇവിടെ ജനങ്ങൾക്ക് ലഭിച്ച വിദ്യാഭ്യാസമാണ്. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് ക്രൈസ്തവ മിഷണറിമാരല്ലേ? ജാതിയും മതവും നോക്കാതെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത്, സ്കൂളിൽ വരാൻ ക്ലേശമുള്ളവർക്ക് സഹായം കൊടുത്ത് വിദ്യാഭ്യാസം നടത്തിയ മിഷണറിമാർ. ആ സംസ്കാരമാണ് സർക്കാരുകളും അനുകരിച്ചത്. പൊതുവിദ്യാലയങ്ങൾ സർക്കാർ ചിലവിൽ നടത്തുന്നതിന് രാജഭരണകാലത്തെടുത്ത തീരുമാനത്തിന് പിന്നിൽ ക്രൈസ്തവ വിദ്യാലയങ്ങളുടെ മാതൃക ചൂണ്ടിക്കാണിക്കപ്പെടുന്നതായി ചരിത്രകാരനായ ശ്രീധരമേനോൻ ചൂണ്ടിക്കാണിക്കുന്നു. ദിവാൻ രാജാവിന് കൊടുത്ത കുറിപ്പിൽ സൗജന്യ ഭക്ഷണവും കഴിച്ച് ക്രൈസ്തവ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നവർ മതം മാറിയേക്കാമെന്നും ഇല്ലെങ്കിൽ തന്നെ ക്രൈസ്തവ ചിന്തകളാൽ നയിക്കപ്പെടുമെന്നും ദിവാൻ രാജാവിനെ ധരിപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
രാജഭരണകാലത്ത് കേരളത്തിലെ കാർഷിക വ്യവസായ മേഖലകൾ ഇന്നത്തേക്കാൾ എത്രയോ മെച്ചമായിരുന്നു. 1947 ഇവിടെ ഉണ്ടായിരുന്ന വ്യവസായങ്ങളോ കൃഷിയോ എന്തേ ഇന്ന് നമുക്കില്ല? കർഷകർ പണി നിർത്തി, വ്യവസായികൾ കേരളം വിട്ടു. ഇന്നും രാഷ്ട്രീയക്കാരുടെ ധിക്കാരം കൊണ്ട് വ്യവസായികൾക്ക് കേരളം വിടേണ്ടി വരുന്നില്ലേ? തൊഴിലാളികൾക്ക് വേണ്ടി ഇടതുപക്ഷവും അവർ പറയുന്നത് മാത്രമാണ് വിപ്ലവം എന്ന് കരുതുന്ന വലതുപക്ഷക്കാരും സ്വീകരിച്ച നയങ്ങളല്ലേ വിനാശകരമായത്? അതല്ലേ ഇപ്പോൾ വ്യവസായികളെ കേരളത്തിൽ നിന്നും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കാർഷിക മേഖല പാടെ മുരടിച്ചില്ലേ? അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന പച്ചക്കറികളും അരിയുമില്ലെങ്കിൽ ഇവിടെ കലത്തിൽ ഭക്ഷണം ഉണ്ടാകുമോ? എന്തേ നമ്മുടെ വയലുകൾ തരിശായി? മുരിക്കിനെ പോലെ കായൽ നികത്തി നെല്ല് കൊയ്ത് സാഹസികരായ കർഷകർ ഇല്ലാതായി. ഒരു കാലത്ത് റബ്ബറിന്റെ തറവാടായിരുന്ന കേരളം ഇന്ന് റബ്ബർ മരങ്ങൾ ഇല്ലാത്ത നാടായി. ഇവിടെ കൃഷിഭൂമി ബിനാമി കച്ചവടത്തിന്റെ ഏറ്റവും വലിയ ഉപകരണമായി. ചിലർ ബിനാമികളുടെ പേരിൽ അമ്പരപ്പിക്കുന്ന വില കൊടുത്ത് ഭൂമി വാങ്ങിക്കൂട്ടുന്നു. 1960കളിൽ കേരളത്തിൽ രൂപം കൊണ്ട കേരള കോൺഗ്രസ് കർഷകർക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ അവർക്ക് കോൺഗ്രസ് കൊടുത്ത പേരുണ്ടായിരുന്നു, കായൽ രാജാക്കന്മാരുടെയും കുലാക്കുകളുടെയും പാർട്ടി. ഇന്ന് അവർ അന്ന് പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും അവരെല്ലാം കൃഷി നിർത്തി. രാജഭരണകാലത്ത് രാജകീയ പ്രൗഢിയിൽ പ്രവർത്തിച്ചിരുന്ന വലിയ വാണിജ്യ കേന്ദ്രമായിരുന്ന ആലപ്പുഴ തുറമുഖം ആർക്കും വേണ്ടാത്ത നിലയിലാക്കിയത് തൊഴിലാളി സമരമല്ലേ? വെളിച്ചെണ്ണ കച്ചവടത്തിന്റെയും മറ്റും ലോക മാർക്കറ്റായിരുന്നു ഒരിക്കൽ ആലപ്പുഴ. എന്തുമാത്രം വ്യവസായികളാണ് കേരളത്തിൽ നിന്നും രക്ഷപ്പെട്ടത്? അടുത്ത കാലത്തും കിറ്റക്സിനെ പോലെ ചിലർക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നില്ലേ? കേരളത്തിലെ കാർഷിക മേഖലയെ ഇത്തരത്തിലാക്കിയതിന്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പങ്ക് ചില്ലറയാണോ? പാടത്ത് കൊടി ഉയർത്തി കൊയ്യാനെത്തുന്ന തൊഴിലാളികളെ പോലും നെല്ല് കൊയ്യാൻ അനുവദിക്കാതെ കൃഷി നശിപ്പിച്ച കഥകൾ ഒന്നും രണ്ടുമാണോ? ജോലി ചെയ്യാനെത്തിയ തൊഴിലാളികളെ പോലും തടഞ്ഞ് ഇടതുപക്ഷം വിതച്ച വിപ്ലവം നാടിനെ എത്തിച്ചത് എവിടെയാണ്? കർഷകന് താങ്ങാനാവാത്ത കൂലി തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തി കർഷകനെ നശിപ്പിച്ചത് ആരാണ്? തൊഴിൽ തേടി അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് തൊഴിലാളികൾ ഒഴുകുന്നത് അവരുടെ നാടുകളിൽ ഇല്ലാത്ത അമിതമായ കൂലി ഇവിടെ കിട്ടും എന്നതുകൊണ്ടല്ലേ? കേരളത്തിലെ തൊഴിലാളികളെ പോലെ അവരും തൊഴിൽ സംസ്കാരത്തിലേക്ക് മാറുന്നത് യാഥാർത്ഥ്യമല്ലേ? അന്യസംസ്ഥാന തൊഴിലാളികൾ അനിവാര്യമായ ദുരന്തമായി മാറുകയല്ലേ കേരളത്തിൽ? ഇടതുപക്ഷ സർക്കാരും കോൺഗ്രസും മത്സരിച്ചു കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമങ്ങൾ തെറ്റിപ്പോയെന്ന് അവർക്ക് തന്നെ തോന്നി തുടങ്ങിയില്ലേ? VS അച്യുതാനന്ദന്റെ ഭരണകാലത്ത് വ്യവസായ മന്ത്രിയായിരുന്ന എളമരം കരീം തയ്യാറാക്കിയ വ്യവസായ നയത്തിൽ കാർഷിക ഭൂപരിഷ്കരണ നിയമം അപകടമായി എന്ന ഏറ്റുപറച്ചിൽ ഉണ്ടായില്ലേ? അക്കാലത്തെ വ്യവസായ സെക്രട്ടറി ആയിരുന്ന T Balakrishnan കരീമിന് വേണ്ടി ഇക്കാര്യം തുറന്നു പറഞ്ഞില്ലേ?
കൊച്ചിയിലെ പൊതുമേഖലാ സ്ഥാപനമായ HMTയിൽ നിന്നും കേരള സർക്കാർ തിരിച്ചെടുത്ത 400 ഏക്കറിൽ 70 ഏക്കർ മാർക്കറ്റ് വിലയുടെ മൂന്നിലൊന്ന് പോലും ഇല്ലാത്ത 91 കോടി രൂപയ്ക്ക് ഒരു സ്വകാര്യ മുതലാളിക്ക് കൊടുക്കാൻ കരീം തീരുമാനിച്ചതും അത് വിവാദമായതും അതേ തുടർന്ന് മുഖ്യമന്ത്രി VS Achuthanandan അവിടെ നടന്ന കല്ലിടൽ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതും ഒക്കെ മറന്നുപോയോ? അന്ന് നിയമസഭയിൽ സ്വകാര്യ മേഖലയെക്കുറിച്ച് കരീം നടത്തിയ വല്ലാത്ത പ്രസംഗം കേട്ട് പ്രതിപക്ഷ നേതാവായ ഉമ്മൻചാണ്ടി ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എന്നാണ് മാനസാന്തരം വന്നത് എന്ന്? അനാവശ്യമായ തൊഴിൽ തർക്കങ്ങളിലൂടെ ആരാണ് കേരളത്തിൽ ഏറെ തിളങ്ങി നിന്ന കാർഷിക വ്യവസായ മേഖലകളെ നശിപ്പിച്ചത്? ഭൂപരിഷ്കരണ നിയമത്തിലൂടെ മുരിക്കനിൽ നിന്നും സർക്കാർ പിടിച്ചെടുത്ത റാണിചിത്തിര മാർത്താണ്ഡം വയലുകളുടെ ഇന്നത്തെ നില എന്താണ്? അത് സഹകരണ സംഘങ്ങളുണ്ടാക്കി പതിച്ചെടുത്തില്ലേ? അദ്ദേഹത്തെ കായൽ രാജാവെന്ന് ചിത്രീകരിച്ച് അപമാനിച്ചില്ലേ? ഇന്ന് അവിടമെല്ലാം തരിശായി കിടക്കുന്നു. കേരളം മാതൃകയാണത്രേ. വലിയ വിപ്ലവം പറയുകയും ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്ത ശേഷം എന്തെങ്കിലും സമ്പാദിച്ചു പോയവനെ ജീവിക്കാൻ അനുവദിക്കാതെ തട്ടിപ്പറിക്കുന്നതാണ് കേരള മാതൃക. രാജഭരണകാലത്ത് ഉണ്ടായിരുന്ന വ്യവസായമോ കൃഷിയോ ഇന്നില്ലാത്തത് എന്തുകൊണ്ടാണ്? ആരാണ് വെട്ടിനിരത്തലിന് നേതൃത്വം കൊടുത്തത്? ഈ മുരടിപ്പാണോ മാതൃക? വിദേശത്ത് നിന്ന് പോയി കിട്ടുന്ന എന്ത് ജോലിയും ചെയ്യുന്ന കുറെ പേർ കൊണ്ടുവരുന്ന പണം കൊണ്ടാണല്ലോ വലിയ അവകാശവാദം പറയുന്ന കേരള മോഡൽ ഉണ്ടായത്. ജോലി ചെയ്യാത്തവനും കൂലി കൊടുക്കണമെന്ന പ്രമാണം നാട്ടു നടപ്പാക്കിയത് ആരാണ്? ആരാണ് നോക്കുകൂലിക്ക് പോലീസ് സംരക്ഷണം കൊടുത്തത്? ആരാണ് കമ്പ്യൂട്ടർ വൽക്കരണത്തെ എതിർത്തത്? ഭാരതത്തിൽ ആദ്യമായി ഇലക്ട്രോണിക്സ് മേഖലയിലെ ഇടപെടലിനായി കെൽട്രോൺ ഉണ്ടാക്കിയതും എല്ലാ വ്യവസായികളെയും ആകർഷിക്കുന്നതിന് ടെക്നോ പാർക്ക് ഉണ്ടാക്കിയതും കേരളമാണ്. പക്ഷേ കെൽട്രോണിന് എന്ത് സംഭവിച്ചു? അതിന്റെ ജീവാത്മാവായ KPP നമ്പ്യാരെ ഓടിച്ചത് E Ahmed വ്യവസായ മന്ത്രിയായിരുന്നപ്പോഴല്ലേ? 1980കളിൽ ഭാരതത്തിൽ TVയുടെ പര്യായമായിരുന്ന കെൽട്രോണിനെ നശിപ്പിച്ചത് ആരാണ്? ടെക്നോ പാർക്കുകളിലൂടെ മറ്റ് സംസ്ഥാനങ്ങൾ IT മേഖലയിൽ കുതിച്ചുയർന്നപ്പോൾ ആദ്യമായി ടെക്നോ പാർക്ക് ഉണ്ടായ കേരളം എവിടെ? ഇലക്ട്രോണിക് മേഖലയിൽ മറ്റുള്ളവർ നടത്തിയ മുന്നേറ്റത്തിന്റെ നാലിലൊന്ന് ഇവിടെ സാധിച്ചോ? സ്വാതന്ത്ര്യത്തെ തുടർന്നുണ്ടായ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നശിപ്പിച്ചതും കൊള്ളയടിച്ചതും രാഷ്ട്രീയക്കാരും തൊഴിലാളികളും ചേർന്നല്ലേ? ജനങ്ങളെ സഹായിക്കുവാനുണ്ടാക്കിയ സ്ഥാപനങ്ങൾ വഴി ജനങ്ങളെ വല്ലാതെ കൊള്ളയടിക്കുന്നു. കോവിഡ് കാലത്ത് നടത്തിയിരുന്ന മരുന്ന് കച്ചവടത്തിന്റെ പുറത്തു വരുന്ന കഥകൾ ആരെയാണ് ഞെട്ടിക്കാത്തത്? നിർമ്മാതാവ് രേഖപ്പെടുത്തിയ പരമാവധി വിലയേക്കാൾ കൂടുതൽ കൊടുത്തായിരുന്നു കച്ചവടങ്ങൾ. വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടും സർക്കാർ ഒന്നും പറയുന്നില്ല. സാധാരണക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ KSRTCയിൽ ഒരു ബസ്സിന് 13 ജീവനക്കാർ എന്ന കണക്കുണ്ടാക്കിയതും ഒരു കണക്കുമില്ലാതെ ബോണസും പെൻഷനും എല്ലാം കൊടുത്തതും ആരാണ്?
അവർക്ക് ശമ്പളം കൊടുക്കുവാൻ എത്ര ഉയർന്ന ടിക്കറ്റ് നിരക്ക് വെച്ചാലും സാധിക്കാത്ത നിലയിലായി. അതുകൊണ്ട് സ്വകാര്യ ബസ്സുകാർക്ക് പ്രയോജനമായി. KSEBയിലും ഇത് തന്നെ സ്ഥിതി. ശമ്പളക്കാരുടെ കാര്യം മാത്രം നോക്കുന്നതിനല്ലേ സർക്കാരിന്റെ പുതിയ പദ്ധതിയായ കേരളയിൽ പോലും എല്ലാം പിശകായി പോയെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ തിരുത്താനാകാത്ത വിധം ജനങ്ങളുടെ മനസ്സ് മടുത്തുപോയി. പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞിട്ടും നോക്കുകൂലി ഇല്ലാതായോ? പാർട്ടി സഖാക്കളുടെ പീഡനം മൂലം വ്യവസായ സംരംഭകർ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സംഭവങ്ങൾ ഈയിടെ ഉണ്ടായിട്ടില്ലേ? യോഗി പറഞ്ഞതിലും കഴമ്പുണ്ട് എന്ന് ചിന്തിക്കാനാണ് കൂടുതൽ കാരണങ്ങൾ. കേരളം വല്ലാത്ത അവസ്ഥയിലാണ്. പണ്ടുണ്ടായിരുന്ന മേന്മകൾ പോലും നഷ്ടപ്പെടുന്നു. കോവിഡ് വ്യാപനത്തിൽ ഒരിക്കൽ ഏറ്റവും മുന്നിലായി. കോവിഡ് മരണങ്ങൾ ഒളിച്ചുവെച്ച് മുഖം സുന്ദരമാക്കി. സുപ്രീം കോടതി വിധി വന്നപ്പോൾ കണക്ക് മാറിയത് തന്നെ തെളിവ്. BJPക്കാരല്ലാത്തവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കുറിച്ച് അടച്ചല്ല യോഗി പറഞ്ഞത് എന്നോർക്കണം. ദ്രാവിഡ പാർട്ടികൾ ഭരിക്കുന്ന തമിഴ്നാടിനെയോ തെലുങ്ക് ദേശമോ YSR Congress ഭരിക്കുന്ന ആന്ധ്രയെയോ തെലങ്കാന സമിതിയുടെ തെലങ്കാനയെയോ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെയോ ജനതാദൾ ഭരിക്കുന്ന ബീഹാറിനെയോ ശിവസേന ഭരിക്കുന്ന മഹാരാഷ്ട്രയോ ഒന്നുമല്ല അപകട സൂചനകളായി ചൂണ്ടിക്കാണിച്ചത്. കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചു നശിപ്പിച്ച അക്രമ രാഷ്ട്രീയത്തിന്റെ വല്ലാത്ത സംസ്കാരമുള്ള രണ്ട് സംസ്ഥാനങ്ങളെയാണ് എന്ന് ഓർക്കുക. ബംഗാളിലും മമത പിടിച്ചു നിൽക്കുന്നത് മുസ്ലിം വോട്ട് കൊണ്ടാണ്. കേരളത്തിൽ 10 വർഷമായി പ്രവർത്തിച്ചിരുന്ന ഒരു ചാനൽ പൂട്ടാൻ കേന്ദ്ര സർക്കാർ ഉത്തരവായി. മോദിക്കെതിരെ പറയുന്നത് കൊണ്ടാണ് ചാനൽ പൂട്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ NDTV പോലുള്ള ചാനലുകളോ എന്ന ചോദ്യമുണ്ട്. തങ്ങളെ എതിർക്കുന്നവരെ ഇല്ലാതാക്കാൻ അവർ ശ്രമിക്കുന്നു എന്ന സത്യം അംഗീകരിക്കുമ്പോഴും അതല്ലല്ലോ മീഡിയ വണ്ണിന്റെ കഥ എന്ന ചോദ്യവുമുണ്ട്. ഈ ചാനലിന്റെ ക്രൈസ്തവ വിരുദ്ധതയെക്കുറിച്ച് ആർക്കും ഒരിക്കലും സംശയമുണ്ടായിരുന്നില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം ഉപയോഗിച്ച് അവർ ശരിക്കും വിലസി. കഥകൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും പോലെ ക്രൈസ്തവ സമൂഹം ന്യായമായി ഉന്നയിച്ച വിഷയങ്ങളിൽ മാത്രമല്ല, ക്രൈസ്തവ സഭാ നേതാക്കളെ പൊതുജന മധ്യത്തിൽ അപമാനിക്കുന്നതിലുമെല്ലാം അവർ മത്സരിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമി എന്ന തീവ്രവാദ സംഘടനയുടേതാണ് ചാനൽ എന്നും എല്ലാവർക്കും അറിയാമായിരുന്നു. മീഡിയ വണ്ണിന്റെ നിരോധനം വന്നപ്പോഴാണ് അവർക്ക് അനുമതി കിട്ടുന്നതിന് പിന്നിൽ കോൺഗ്രസ് ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരത്തിന്റെ കാലത്ത് നടന്ന പിന്മുറ കളികളെ പരസ്യമാകുന്നത്. നാർക്കോട്ടിക് വിവാദത്തിൽ ചിദംബരം പാലാ മെത്രാനെതിരെ പരസ്യമായി പ്രസ്താവന ഇറക്കിയതിന്റെ പിന്നാമ്പുറ കഥ ഇനി ആരെങ്കിലും വിശദീകരിച്ചു തരേണ്ടതുണ്ടോ?
ഇത്തരം നേതാക്കൾക്ക് മേയാനല്ലേ കോൺഗ്രസ് മതേതരത്വത്തിന് വോട്ട് ചോദിച്ചു വരുന്നത്? ഇത്തരമൊരു ചാനലിന് പ്രവർത്തിക്കുവാൻ ഭാരതത്തിൽ മാത്രമാകും അനുമതി കിട്ടുക എന്ന് ചാനൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രി AK Antony പറഞ്ഞ കാര്യം എല്ലാവരും ഓർക്കുന്നു. കോൺഗ്രസിലെ ചിലരുടെ പ്രവർത്തനങ്ങളിൽ തനിക്കുള്ള സങ്കടം പറയുകയായിരുന്നിരിക്കണം ആന്റണി. ജനാധിപത്യ സംവിധാനവും ഭരണഘടനയും നൽകുന്ന സംരക്ഷണങ്ങൾ കൗശലപൂർവ്വം ദുരുപയോഗിക്കപ്പെടുന്നില്ലേ? മാധ്യമ പ്രവർത്തകർക്ക് ഭരണഘടന നൽകുന്ന സുരക്ഷകൾ പോലും വളരെ തന്ത്രപരമായി ദുരുപയോഗിക്കപ്പെടുന്നതിന്റെ അടയാളങ്ങളല്ലേ ഇത്? പ്രശാന്ത് ഭൂഷണെ പോലെയുള്ളവരെ രംഗത്തിറക്കാൻ പ്രമോദ് രാമനെ ഡൽഹിക്ക് അയച്ചിട്ട് യഥാർത്ഥ കളിക്കാർ ഒളിക്കുകയാണ്. മീഡിയ വണ്ണിനെതിരെയുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം സ്റ്റേ ചെയ്ത ഹൈക്കോടതി കേന്ദ്രം രഹസ്യമായി സമർപ്പിച്ച രേഖകൾ പരിശോധിച്ച ശേഷം ഒരു മണിക്കൂർ കൂടി പോലും സംരക്ഷണാനുമതി തരാനില്ല എന്നാണ് പറഞ്ഞത്. ഭാരത സൈന്യത്തിനെതിരെ മീഡിയ വണ്ണിൽ വന്ന കഥകളാണ് വിലക്കിനുള്ള കാരണങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എല്ലാം പുറത്തു വരാതിരിക്കില്ല. വളരെ കൃത്യമായാണ് ചാനലുകാർ കരുക്കൾ നീക്കുന്നത്. ഒരിക്കൽ അവർക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവരെ തന്നെ തലപ്പത്ത് കൊണ്ടുവന്ന മതേതരത്വ മുഖം ഉറപ്പാക്കി. അവർക്കെതിരെയുള്ള നീക്കങ്ങളെല്ലാം അവർ രഹസ്യമായി വെക്കുന്നു. പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട് കോടതിയെ പോലും മുൾമുനയിൽ നിർത്തുന്നു. ചാനൽ സംപ്രേഷണം നിർത്തിയെങ്കിലും യൂട്യൂബിലും മറ്റും ഇപ്പോഴും സംപ്രേഷണം കിട്ടുന്നുണ്ട്. സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകരെ അടക്കമിറക്കി കേസ് വാദിക്കാനുമെല്ലാം അവർക്കാകുന്നു. രാജ്യദ്രോഹ കുറ്റത്തിന് ഇപ്പോൾ സംരക്ഷണം നിർത്തേണ്ടി വന്ന ഈ ജമാഅത്ത് ചാനൽ വർഗീയത കലർത്താത്ത വിഷയങ്ങളുണ്ടോ? ബോണക്കാട് മലയിൽ വർഷങ്ങളായി ക്രൈസ്തവർ സ്ഥാപിച്ചു വണങ്ങുന്ന കുരിശിനെതിരെ പൊടുന്നനെ സമരം ഉണ്ടാക്കിയത് ആരാണ്? ശിലോന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.